ഇതുകൊണ്ടാണ് ഫരിസേയന്മാർക്ക് മനസ്സിലായില്ല. അവർ ചോദിച്ചു, ഞങ്ങൾ ആരുടെ അടിമകളല്ലല്ലോ, ഞങ്ങൾ അബ്രഹാത്തിന്റെ സന്തതികളാണ്, പിന്നെ എന്തുകൊണ്ട് നീ പറയുന്നു ഞങ്ങൾ സ്വതന്ത്രരാക്കപ്പെടും? കാരണം അവർക്ക് മനസ്സിലാകുന്നില്ല. എന്തുകൊണ്ടെന്നാൽ ആത്മാവിൽ മരിച്ച അവസ്ഥ, ആ അവസ്ഥയിലാണ് അവര്. എന്നാൽ ബാഹ്യമായിട്ട് അവർക്ക് നല്ല ബോധ്യവും അവരെക്കുറിച്ച് നല്ല നല്ല ഒരു കാഴ്ചപ്പാടുള്ളത്, അവർ ദൈവത്തിലൂടെ മോശയിലൂടെ അവർക്ക് ദൈവം കൊടുത്ത എല്ലാ പ്രമാണങ്ങളും പാലിക്കുന്നവരാണ്. അവർ കുറ്റം ചെയ്യുന്നില്ല, അവരവരുടെ പ്രാർത്ഥനകളൊക്കെ ചെയ്യുന്നുണ്ട്, അവർ ദശാംശം കൊടുക്കുന്നവരാണ്, അവർ പാവങ്ങളെ സഹായിക്കുന്നവരാണ്, എല്ലാം നന്മ ചെയ്യുന്നവരാണ്, ഉപവസിക്കുന്നവരാണ്, പ്രാർത്ഥിക്കുന്നവരാണ്. അങ്ങനെ ഒരു ഫരിസേയൻ ഒരിക്കൽ പ്രാർത്ഥിക്കാൻ പോയപ്പോൾ അവൻ പറഞ്ഞു, പുറകെ നിൽക്കുന്ന ഒരു പാപിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു, കർത്താവേ, ഞാൻ ആ പുറകെ നിൽക്കുന്നവനെ പോലെ അല്ല, ഞാൻ രണ്ടു നേരം ഉപവസിക്കുന്നവനാണ്, ഞാൻ ദശാംശം കൊടുക്കുന്നവനാണ് എന്ന് പറഞ്ഞ് സ്വയം നീതീകരിച്ച് പ്രാർത്ഥിച്ചു. കാരണം ഇവരുടെ കാഴ്ചപ്പാടിൽ ബാഹ്യമായി ചെയ്യുന്ന കാര്യങ്ങളാണ് അവർ വിചാരിച്ചത് ദൈവസന്നിധിയിൽ നീതീകരിക്കപ്പെടുന്നത്. എന്നാൽ ഇവിടെ ഇതാ സാക്ഷാൽ ദൈവം തന്നെ വന്നിട്ട് അവരോട് പറയുകയാണ്, വെള്ളയടിച്ച കുഴിമാടങ്ങളെ, അണലി സന്തതികളെ, കുറുക്കന്മാരെ എന്നൊക്കെ വളരെ തൻ്റെടത്തോടുകൂടി അവരുടെ കാഴ്ചപ്പാടിൽ യേശു ആരെന്ന് അവർക്കറിയത്തില്ല. അവർ കാണുന്നത് നസറത്തുകാരനായ ഔസേപ്പിൻ്റെ ആശാരിയായ ഔസേപ്പിൻ്റെ മകനായിട്ട് ഇവന് ഇതൊക്കെ പറഞ്ഞപ്പോൾ അവർക്ക് ദേഷ്യം വരാൻ കാര്യം അതാ. അവരുടെ യേശുവിലുള്ള യേശു ദൈവപുത്രനാണെന്നും യേശു ദൈവത്തിൻ്റെ ക്രിസ്തുവാണെന്നും അവർക്ക് അറിഞ്ഞുകൂടായിരുന്നു. യേശു പ്രസംഗിച്ചതെല്ലാം അവർ മുറുകെ പിടിച്ച ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും എതിരായിരുന്നു. അതുകൊണ്ട് അവർ യേശുവിനെ ക്രൂശിച്ചു. ഇന്നും പ്രിയപ്പെട്ടവരെ, യേശുവിൻ്റെ വചനം പ്രസംഗിക്കുമ്പോൾ അനേകം വ്യക്തികളുടെ വിശ്വാസങ്ങൾക്കെതിരെ ആയിരിക്കും പ്രസംഗിക്കുക. അത് പ്രസംഗിക്കുന്ന ആളുടെ കുഴപ്പമല്ല. ഈ സത്യവചനങ്ങൾ ഇതിൽ മായം ചേർക്കാതെ പ്രസംഗിക്കണമെങ്കിൽ യേശു പറഞ്ഞ കാര്യങ്ങൾ പറയുമ്പോൾ ഇന്നും മനുഷ്യന് അസ്വസ്ഥത ഉണ്ടാകുന്നത് അവൻ വിശ്വസിക്കുന്നതും അവൻ ശീലിച്ചതുമായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ ഇല്ല, ഇതിനെതിരെയാണ് ജീവിക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ അവസ്ഥ വളരെ അപകടകരമാണ്. കാരണം ഇതുപോലുള്ള ഫരിസേയന്മാരെയും പുരോഹിതന്മാരെയും നോക്കി യേശു പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, നീ വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ നീ സ്വർഗരാജ്യം കാണുക പോലുമില്ല. ഇത് മനസ്സിലാക്കാൻ സാധിക്കാത്തതുകൊണ്ട് നിക്കോദേമോസ് ആത്മാവിലുള്ള ഈ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കാത്തതുകൊണ്ട് യേശുവിനോട് ചോദിച്ചു, ഒരു മണ്ടൻ ചോദ്യം ചോദിച്ചു, അതെങ്ങനെ സാധിക്കും? പ്രായമായ എനിക്കിനിയും വീണ്ടും അമ്മയുടെ ഉദരത്തിൽ പ്രവേശിക്കാൻ സാധിക്കുമോ? വലിയ പഠിച്ച മനുഷ്യനായിരിക്കാം, പണ്ഡിതനായിരിക്കാം, യഹൂദ സമുദായത്തിൽ അറിയപ്പെടുന്ന ബഹുമാന്യനായ മനുഷ്യൻ ഈ മണ്ടൻ ചോദ്യം ചോദിച്ചപ്പോൾ പറഞ്ഞു, നീ ഒരു ഉപദേഷ്ടാവായിട്ട് നിനക്കിതൊന്നും മനസ്സിലാകുന്നില്ലയോ? നീ എന്തൊരു ചോദ്യമാണ് ചോദിക്കുക? കാരണം യേശു പറഞ്ഞത് ആത്മീയമായ കാര്യങ്ങളാണ് പ്രിയപ്പെട്ടവരെ. ആത്മാവിൽ വീണ്ടും ജനിക്കാത്ത ഒരു വ്യക്തിക്ക് ആത്മീയ കാര്യങ്ങൾ മനസ്സിലാകത്തില്ല. യേശു പ്രസംഗിച്ചത് മുഴുവനും ആത്മീയ കാര്യങ്ങളാണ്. എന്തുകൊണ്ടാണ് പൗലോസ് വളരെ നിർബന്ധപൂർവം പറഞ്ഞത്, ഞാൻ നിങ്ങളോട് പ്രസംഗിക്കുമ്പോൾ നിങ്ങൾ മനുഷ്യന്റെ വിജ്ഞാനത്തിൽ വിശ്വസിക്കാതെ ദൈവത്തിന്റെ ശക്തിയിൽ വിശ്വസിക്കണമെന്ന്? നമുക്ക് നമുക്ക് ലഭിച്ചിരിക്കുന്ന വിശ്വാസങ്ങളെല്ലാം മനുഷ്യൻ്റെതായ വിജ്ഞാനത്തിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. മനുഷ്യന്റെ വിജ്ഞാനം എന്ന് പറയുന്നത് ആദത്തിന്റെ പാപത്തിലൂടെ ദൈവത്തിൽ നിന്നുള്ള ബന്ധം വിച്ഛേദിക്കപ്പെട്ട് പിശാചിന്റെ അടിമയായി തീർന്ന അവൻ്റെ ആത്മാവും മനസ്സും അവൻ്റെ ബുദ്ധിയും അവൻ്റെ അറിവും അവൻ്റെ സർവസ്വവും പിശാചിന്റെ അടിമത്തത്തിൽ നിൽക്കുന്ന മനുഷ്യൻ പിശാചിന്റെ ബുദ്ധി കൊണ്ട് പഠിച്ച കാര്യങ്ങളാണെന്ന് യാക്കോബ് ശ്ലീഹ പറയുന്നുണ്ട്. മാനുഷികമായ വിജ്ഞാനം പൈശാചികമാണെന്ന് യാക്കോബിന്റെ ലേഖനത്തിൽ കാണാം. അങ്ങനെയുള്ള പൈശാചികമായ വിജ്ഞാനത്തിൽ നിന്ന് വന്നിട്ടുള്ളതാണ് നമ്മുടെ പഠനങ്ങളും നമ്മുടെ അറിവുകളും നമ്മുടെ വിശ്വാസങ്ങളും. എന്നാൽ ഇതാ യേശു എന്ന് പറയുന്നത് അങ്ങനെയുള്ള കാര്യങ്ങളല്ല, സ്വർഗീയ കാര്യങ്ങളാണ്. ഇതുകൊണ്ട് തന്നെ യേശു പ്രസംഗിച്ചപ്പോൾ പലപ്പോഴും ഉപമകൾ വഴി സംസാരിച്ചു. ശിഷ്യന്മാരൊരിക്കൽ ചോദിച്ചു, ഗുരു, നീ എന്തുകൊണ്ടാണ് ഇവരോട് ഉപമകൾ വഴി സംസാരിക്കുന്നത്? അപ്പൊ യേശു കൊടുത്ത ഉത്തരം, സ്വർഗരാജ്യത്തിന്റെ രഹസ്യങ്ങൾ മനസ്സിലാക്കുവാനുള്ള വരം നിങ്ങൾക്ക് മാത്രമേ ലഭിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ ശിഷ്യന്മാർക്ക്. ആരാണ് ശിഷ്യൻ? ദൈവവചനത്തിൽ ജീവിക്കുന്ന വ്യക്തിക്ക് മാത്രമേ സ്വർഗത്തിലെ കാര്യങ്ങൾ, ഈ വചനത്തിലുള്ള ആഴമേറിയ ദൈവിക രഹസ്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഒരു സത്യം മനസ്സിലാക്കണം. ഈ വിശുദ്ധ ഗ്രന്ഥം എടുത്ത് ഒരു വ്യക്തിക്ക് പൈശാചികമായ ബുദ്ധി കൊണ്ട് പഠിച്ച് ബൈബിൾ പണ്ഡിതനാകാൻ പറ്റും, മറ്റുള്ളവരെ പഠിപ്പിക്കാൻ പറ്റും, പ്രസംഗിക്കാൻ പറ്റും. അത് ആർക്കും ഒരു പ്രയോജനവും തരത്തില്ല. പഠിക്കുന്നയാൾക്കും പ്രസംഗിക്കുന്നയാൾക്കും കേൾക്കുന്നവർക്കും ഒരു പ്രയോജനവുമില്ല. നമ്മളിൽ വീണ്ടും ജനനം സംഭവിക്കത്തില്ല. ഇങ്ങേ വശത്ത് ഒരു സ്കൂളിലും പോകാതെ, പഠിത്തവുമില്ലാതെ, ആരാലും അറിയപ്പെടാതെ, ആരും അംഗീകരിക്കാതെ, ആരും ശ്രവിക്കാൻ കൂട്ടാക്കാത്ത നിസ്സാരരായ മനുഷ്യർ, എന്നാൽ ആത്മാവിൽ ജനിച്ചിട്ട് ദൈവാത്മാവിനാൽ നയിക്കപ്പെട്ട് ദൈവത്തിൻ്റെ സ്വരം കേട്ട് ഇതിൻ്റെ ആഴമേറിയ രഹസ്യങ്ങൾ വെളിപ്പെടുത്തി കിട്ടിയ നിസ്സാരരായ മനുഷ്യർ നിങ്ങളോട് പ്രസംഗിക്കുമ്പോൾ നിങ്ങൾക്ക് വീണ്ടും ജനനം സംഭവിക്കുന്നത് ആ മനുഷ്യൻ്റെ പ്രത്യേകതയല്ല, അവനിലുള്ള ദൈവത്തിൻ്റെ ജീവൻ നിങ്ങളിലേക്ക് കടന്നു വരുന്നുണ്ടാണ്. ഇത് ഇന്ന് പലരും മനസ്സിലാക്കുന്നില്ല. സാക്ഷാൽ യേശു ക്രിസ്തു തന്നെ ഫരിസേയന്മാരുടെ മുമ്പിൽ, പുരോഹിതന്മാരുടെ മുമ്പിൽ നിന്നപ്പോൾ അവൻ പറഞ്ഞ സത്യങ്ങൾ അവർ തിരസ്കരിച്ചു. അവരുടെ വിശ്വാസത്തിനെതിരെയും അവരുടെ പാരമ്പര്യത്തിനെതിരെയും അവരുടെ ആചാരങ്ങൾക്കെതിരെയും അവരുടെ അനുഷ്ഠാനങ്ങൾക്കെതിരെയുമുള്ള അവൻ്റെ പ്രസംഗങ്ങൾ കേട്ട് അവർക്ക് ദേഷ്യം വന്നു. പലപ്പോഴും അവനെ കൊല്ലുവാൻ പരിശ്രമിച്ചു. അവസാനം അവനെ ക്രൂശിച്ചതുമൊക്കെ അവർക്ക് ദൈവത്തിൽ നിന്നും മോശ വഴി കിട്ടിയ ആ ജീവിത രീതിയിൽ വ്യത്യസ്തമായിരുന്നു.
മോശ പഠിപ്പിച്ചത് വ്യഭിചാരം ചെയ്യുന്നവരെ കല്ലെറിഞ്ഞ് കൊല്ലുവാൻ. അതുകൊണ്ട് വ്യഭിചാരം ചെയ്ത് വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീയെ അവർ യേശുവിനടുക്ക കൊണ്ടുവന്നു. യേശു അവളോട് ക്ഷമിച്ചു. അതവർക്ക് മനസ്സിലായില്ല. അവർ പഠിച്ചതും അവർ ശീലിച്ചതിനൊക്കെ എതിരെയായിരുന്നു യേശു പറഞ്ഞത്. കാരണം യേശു ദൈവത്തിൻ്റെ വചനത്തിലാണ് നിന്നത്, മറ്റവര് ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും. വീണ്ടും ജനിക്കുന്നവനെ ദൈവവചനത്തിൽ ജീവിക്കത്തുള്ളൂ. വീണ്ടും ജനിക്കാത്തവർ മനുഷ്യൻ്റെ കൽപ്പനകളിലും മനുഷ്യൻ്റെ ആചാരങ്ങളിലും പാരമ്പര്യങ്ങളിലും ജീവിക്കുന്നു. ഇത് വളരെ അപകടകരമായ ഒരവസ്ഥയാണ്. കാരണം ഈ ലോകത്ത് ഒരു മനുഷ്യന് ഏറ്റവും അധികം ജീവിച്ചാലും, നൂറ് വയസ്സ് വരെ ജീവിച്ചാലും അതിനുശേഷം നമ്മൾ ഈ ലോകം വിട്ടു പോകും. നിത്യമായ ഒരു സ്ഥലത്ത് നമ്മൾ ചെലവഴിക്കേണ്ടി വരും. അത് ഇൻഷുർ ചെയ്തിട്ടുണ്ടോ? ലൈഫ് ഇൻഷുറൻസ് ഇവിടെ വെച്ച് എടുക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ നിത്യമായ ജീവിതം നിങ്ങൾ എവിടെ ചെലവഴിക്കുമെന്ന് ഇൻഷുർ ചെയ്തിട്ടുണ്ടോ? ആ ഇൻഷുറൻസ് യേശു ക്രിസ്തു മാത്രമാണ്, ദൈവത്തിൻ്റെ വചനം മാത്രമാണ്. മനുഷ്യൻ പറഞ്ഞു തരുന്ന കൽപ്പനകളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഇൻഷുറൻസ് അല്ല എന്ന് ഇപ്പോൾ നിങ്ങളോട് ഞാനിത് പറയുമ്പോൾ അത് സ്വീകരിക്കാൻ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ അത് വളരെ അപകടകരമാണ്. നമുക്ക് വീണ്ടും ജനനം സംഭവിക്കാത്തത് കൊണ്ടാണ്. ദൈവവചനം സ്വീകരിക്കാൻ സാധിക്കാത്ത വിധം നമ്മുടെ മനസ്സ് മന്ദീഭവിച്ചു പോയിരിക്കുന്നു, നമ്മുടെ ഹൃദയങ്ങൾ കഠിനമായിരിക്കുന്നു. അതിനാൽ യേശുവിൻ്റെ ഈ അനുഗ്രഹം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന സകലർക്കും വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾ സ്നേഹപൂർവം യേശുവിനെ സ്നേഹിച്ചുകൊണ്ട് ആകാംക്ഷയോടെ ആഗ്രഹത്തോടു കൂടി നിങ്ങളുടെ ഹൃദയങ്ങൾ തുറന്നു വെച്ച് കേൾക്കുക. യേശുവിൻ്റെ പ്രസംഗങ്ങൾ കേൾക്കുകയാണെങ്കിൽ, യേശു ഈ ലോകത്തിൽ വന്ന് പ്രസംഗം ആരംഭിച്ചപ്പോൾ സംസാരിച്ചത് മുഴുവൻ ദൈവരാജ്യത്തെക്കുറിച്ചാണ്. യേശു മതം സ്ഥാപിക്കാൻ വന്നവനല്ല. യേശു മതം സ്ഥാപിച്ചിട്ടില്ല. അവൻ മതസ്ഥാപകനല്ല. അവനൊരു മതവും പ്രസംഗിച്ചിട്ടുമില്ല. യേശു പ്രസംഗിച്ചത് ദൈവരാജ്യമാണ്. എന്നാൽ ദൈവരാജ്യത്തെക്കുറിച്ച് പ്രസംഗിച്ചിട്ട് അനേകർക്ക് മനസ്സിലായിട്ടില്ല. കാരണം ദൈവരാജ്യം ആത്മീയമായ ഒരു രാജ്യമാണ്, നമ്മുടെ കണ്ണുകൊണ്ട് കാണാവുന്നതല്ല. യോഹന്നാന്റെ സുവിശേഷത്തിൽ യേശു പറയുന്നുണ്ട്, എൻ്റെ രാജ്യം ഐതിഹ്യമല്ല. My kingdom is not of this world. നിങ്ങൾ കാണുന്ന ഈ ഭൂമിയിൽ ഒരു രാജ്യം കെട്ടിപ്പടുക്കാനല്ല ഞാൻ വന്നത്. എൻ്റെ രാജ്യം സ്വർഗീയമാണ്. വിശുദ്ധനായ പൗലോസ് റോമാക്കാർക്ക് ലേഖനത്തിൽ പറയുന്നുണ്ട്, ദൈവരാജ്യം എന്താണെന്നും ദൈവരാജ്യം എന്തല്ലെന്നും. റോമ പതിനാല് പതിനേഴ് പറയുന്നു, ദൈവരാജ്യം ഭക്ഷണവും പാനീയവുമല്ല എന്ന് പറഞ്ഞാൽ അത് മെറ്റീരിയൽ അല്ല, അത് ഭൗമികമായ ഒരു സംഗതിയല്ല, നിങ്ങളുടെ ശരീരത്തിൻ്റെ ആവശ്യങ്ങളെ നിറവേറ്റുന്നതല്ല ദൈവരാജ്യം. മറിച്ച് ദൈവരാജ്യം എന്താണെന്ന് അവിടെ പറയുന്നു. ദൈവരാജ്യം സന്തോഷവും ദൈവരാജ്യം ദൈവത്തിൻ്റെ നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവുമാണെന്നാണ് പറയുന്നത്. അത് ആത്മീയമാണ്. യേശുവിൻ്റെ വചനം മുഴുവനും വചനത്തെക്കുറിച്ച്, ദൈവരാജ്യത്തെക്കുറിച്ച് പ്രസംഗിക്കുമ്പം, ഉപമകളിലൂടെ പ്രസംഗിക്കുമ്പം വചനങ്ങൾ മുഴുവനും, ആ ഉപമകൾ മുഴുവനും യേശു സംസാരിച്ചത് ദൈവരാജ്യത്തെക്കുറിച്ചായിരുന്നു. ആ ഉപമകളുടെയൊക്കെ പിന്നിൽ ഒരു ആഴമേറിയ സത്യമുണ്ടായിരുന്നു. ആ സത്യം മനസ്സിലാക്കുവാനായിട്ട് കേൾവിക്കാർക്ക് സാധിച്ചിട്ടില്ല. ദൈവരാജ്യത്തെക്കുറിച്ച് മത്തായിയുടെ പതിമൂന്നാം അധ്യായത്തിൽ യേശു പറയുന്നുണ്ട്, ദൈവരാജ്യം വയലിൽ ഒളിച്ചു വച്ചിരിക്കുന്ന ഒരു നിധിക്ക് തുല്യം എന്ന് പറഞ്ഞാൽ ദൈവരാജ്യം നമ്മളുടെ ബുദ്ധിക്ക് ഗ്രഹിക്കാൻ സാധിക്കാത്ത വിധത്തിൽ ഒരു ലൗകിക മനുഷ്യന്, ഒരു ജഡിക മനുഷ്യന്, ആദത്തിൻ്റെ ഛായയിൽ സൃഷ്ടിക്കപ്പെട്ട ഒരു നാച്ചുറൽ മാനിന് ദൈവരാജ്യം മനസ്സിലാക്കുവാനോ ഗ്രഹിക്കുവാനോ സാധിക്കാത്ത വിധത്തിൽ അത് ഒളിച്ചു വച്ചിരിക്കുക. It is something that is hidden. അത് മറയ്ക്കപ്പെട്ടിരിക്കുക. അത് കണ്ടെത്തുന്നവൻ സന്തോഷത്തോടു കൂടി തനിക്കുള്ളതെല്ലാം വിറ്റിട്ട് ആ വയൽ മേടിക്കും എന്ന് പറയാൻ കാര്യം, ദൈവരാജ്യം എന്താണെന്നും അതെവിടെ ലഭിക്കുമെന്നും പരിശുദ്ധാത്മാവിനാൽ വെളിപാട് ലഭിച്ചവൻ അവൻ സന്തോഷത്തോടു കൂടി അവൻ പോയി എന്ത് ത്യാഗവും സഹിക്കാൻ തയ്യാറാണ്, എന്തും വിൽക്കുവാൻ തയ്യാറാണ്. അവൻ്റെ അഭിമാനം പോയാലും ശരി, അവൻ്റെ സൽപ്പേര് പോയാലും ശരി, അവനെ കുടുംബക്കാരെല്ലാം ഉപേക്ഷിച്ചാലും നാട്ടുകാരുപേക്ഷിച്ചാലും ആരെല്ലാം തള്ളിപ്പറഞ്ഞാലും ആരെല്ലാം തിരസ്കരിച്ചാലും അവൻ കണ്ടെത്തിയ ഈ നിധി, ഈ സ്വർഗരാജ്യം സ്വന്തമാക്കാൻ വേണ്ടി അവൻ എന്തും ത്യാഗവും സഹിക്കാൻ തയ്യാറാണ്. ആ ദൈവരാജ്യം എവിടെയാണെന്ന് പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയാൽ യോഹന്നാൻ എഴുതി വച്ചിട്ടുണ്ട്. ആ ദൈവരാജ്യം യേശു ക്രിസ്തുവിലാണ്. യോഹന്നാൻ്റെ ഒന്നാമത്തെ ലേഖനത്തിൽ അഞ്ചാമത്തെ അധ്യായം പതിനൊന്ന് മുതൽ വായിച്ചാൽ കാണാം, ദൈവം നമുക്ക് നിത്യജീവൻ നൽകി. നിത്യജീവൻ എന്ന് പറയുന്നത് സ്വർഗരാജ്യം. അമേരിക്കൻ ബൈബിളിലാണെങ്കിൽ അവിടെ പറയുന്നുണ്ട്, God has given us eternal life. Whoever possesses Jesus possesses the kingdom of God. Whoever does not possess Jesus does not possess the kingdom of God. മലയാളത്തിൽ വരുമ്പോൾ ദൈവം നമുക്ക് നിത്യജീവൻ നൽകി. ആ ജീവൻ തൻ്റെ പുത്രനിലാണ്. പുത്രനെ സ്വന്തമാക്കിയവൻ ജീവനെ സ്വന്തമാക്കിയിരിക്കുന്നു. പുത്രനെ സ്വന്തമാക്കാത്തവന് ജീവൻ ഇല്ല. ഇതൊക്കെ ദൈവത്തിൻ്റെ മാറ്റപ്പെടാൻ സാധിക്കാത്ത വചനങ്ങളാണ്. ഇവിടെ വീണ്ടും പറയുന്നത് പുത്രനിൽ വിശ്വസിക്കുന്ന കാര്യമല്ല. നമ്മൾ ഈ ഈ പ്രഭാഷണം ആരംഭിച്ചപ്പോൾ നമ്മൾ കേട്ടത് യോഹന്നാൻ എട്ട് മുപ്പത്തി ഒന്നില് യേശുക്രിസ്തുവിൽ വിശ്വസിച്ചവരോട് യേശു പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, നിങ്ങൾ വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ എൻ്റെ വചനത്തിൽ നിലനിൽക്കുമെങ്കിൽ നിങ്ങൾ യഥാർത്ഥത്തിൽ എൻ്റെ ശിഷ്യന്മാരാണ്. അപ്പോൾ നിങ്ങൾ സത്യമറിയുകയും ആ സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. അപ്പോൾ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നതല്ല നിത്യജീവൻ, യേശുക്രിസ്തുവിനെ സ്വന്തമാക്കുന്നതാണ് നിത്യജീവൻ. യേശുക്രിസ്തുവിനെ സ്വന്തമാക്കുക എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തു ഇന്ന് നമ്മുടെ മധ്യത്തിൽ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ രൂപത്തിലുണ്ട്. ഈ വചനത്തിൽ വള്ളി പുള്ളി വ്യത്യാസമില്ലാതെ നമ്മൾ എന്തു വില കൊടുക്കേണ്ടി വന്നാലും ഈ വചനത്തിൽ ജീവിക്കുമ്പോൾ നമ്മൾ യേശുക്രിസ്തുവിനെ സ്വന്തമാക്കുന്നു എന്ന് പറയാൻ കാര്യം, എൻ്റെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും എൻ്റെ ജീവിതം ഞാൻ ക്രമപ്പെടുത്തുന്നത് ദൈവത്തിൻ്റെ വചനമാകുന്ന യേശു പറയുന്നതിനും അനുസരിച്ച് മാത്രം. മനുഷ്യൻ എന്നെ അംഗീകരിക്കുമായിരിക്കും, അംഗീകരിക്കത്തില്ലായിരിക്കും, എന്നെ സ്നേഹിക്കുമായിരിക്കും, എന്നെ വെറുക്കുമായിരിക്കും. പക്ഷേ എൻ്റെ നിത്യജീവൻ ഞാൻ ഇൻഷുർ ചെയ്യുന്നത് നിത്യജീവൻ ഇവിടെയാണ്, യേശു ക്രിസ്തുവിനെ സ്വന്തമാക്കുന്നത്. ഇന്നത്തെ അനേകം ക്രിസ്ത്യാനികളെന്ന് വിളിക്കപ്പെടുന്നവർക്ക് ഈ സത്യം അറിയുന്നില്ല. അവർ അറിയാതെ, അവരുടെ അറിവില്ലായ്മ കൊണ്ട് ആത്മാവിലുള്ള അന്ധ അന്ധകാരം നിമിത്തം ചില ബാഹ്യമായ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും പാരമ്പര്യങ്ങളിലും പ്രാർത്ഥനാ രീതികളിലും രക്ഷയുണ്ടെന്നും വിചാരിച്ച് ജീവിക്കുന്ന ഒരു കൂട്ടം ജനം. ഒന്നാമതായിട്ട് ആത്മാർത്ഥമായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ ദൈവത്തെ അന്വേഷിക്കുന്നവർ വളരെ ചുരുക്കം. നമ്മളുടെ പ്രാർത്ഥനകളും നമ്മുടെ ആരാധനകളും നമ്മളുടെ ബലികളും നമ്മുടെ നേർച്ചകളും കാഴ്ചകളും ദൈവത്തോടുള്ള സ്നേഹം കൊണ്ടോ അല്ലെങ്കിൽ ദൈവത്തിന് പകരം നമ്മൾ വലിയ പ്രാധാന്യം കൊടുക്കുന്ന ചില വ്യക്തികളോ വേണ്ടിയുള്ള സ്നേഹമൊന്നുമല്ല. നമുക്ക് നമ്മുടെ കാര്യം കാണാൻ വേണ്ടി നമ്മൾ ചിലതൊക്കെ ചെയ്തു കൂട്ടുന്നു. നമ്മുടെ നിത്യജീവനെക്കുറിച്ച് അനേകർക്ക് ഇന്ന് ഒരു ചിന്തയില്ല. എന്നാൽ യേശു വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, എന്താണ് നിത്യജീവൻ? താൻ അയച്ച യേശു ക്രിസ്തുവിനെ അറിയുക, അവനുമായിട്ട് വ്യക്തിപരമായ ഒരു ബന്ധം സ്ഥാപിക്കുക. അത് മനുഷ്യന് തൻ്റെ ആചാരങ്ങളിലൂടെ അനുഷ്ഠാനങ്ങളിലൂടെയൊക്കെ സാധിക്കാൻ സാധിക്കാത്തത് കൊണ്ട് ദൈവം നേരിട്ട് നമ്മുടെ മധ്യത്തിലേക്ക് ഇറങ്ങി വന്ന് നമുക്ക് സാധിക്കാത്തത് അവൻ നമുക്ക് വേണ്ടി ചെയ്തു. സാധാരണ നമ്മൾ കേൾക്കുന്നത്, നീ ഇന്നതൊക്കെ ചെയ്താൽ നീ രക്ഷപ്പെടും, നീ ഇന്നതൊക്കെ ചെയ്യണം, ഇന്നതൊക്കെ ചെയ്യരുത്, ഇതൊക്കെയാണ് പലരും പഠിപ്പിക്കുന്നത്. എന്നാൽ യേശു പറഞ്ഞത്, നീ ചെയ്യേണ്ട എല്ലാം ഞാൻ ചെയ്തിരിക്കുന്നു. I have paid it in full. I have done it in all fullness. നിനക്ക് ചെയ്യേണ്ടതെല്ലാം ഞാൻ ചെയ്തിരിക്കുന്നു. യേശു എന്നെ എന്നെ കൊണ്ടോ നിങ്ങളെ കൊണ്ടോ ചെയ്യാൻ സാധിക്കാത്ത കാര്യങ്ങൾ ദൈവത്തിൻ്റെ നീതി അവകാശപ്പെടുന്നത് രക്തം ചിന്താതെ പാപമോചനമില്ലെന്നാണ്. നമുക്കാർക്കും രക്തം ചിന്തുവാൻ സാധിക്കത്തില്ല. നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി നമുക്ക് രക്തം ചിന്താൻ സാധിക്കത്തില്ല. അത് ദൈവസന്നിധിയിൽ സ്വീകാര്യമല്ല. കാരണം എല്ലാ മനുഷ്യരും പാപിയാണ്. പാപമില്ലാത്ത ദൈവത്തിൻ്റെ കുഞ്ഞാടിന് മാത്രമേ അത് സാധിക്കത്തുള്ളൂ. അത് യേശു ചെയ്തതുകൊണ്ട് ഞാനും നിങ്ങളും ചെയ്യേണ്ടത് ആ യേശുവിനെ ഒന്ന് സ്വന്തമാക്കിയാൽ മാത്രം മതി. എനിക്ക് സ്വർഗത്തിലേക്ക് ധൈര്യമായിട്ട് കടന്നു ചെല്ലാൻ സാധിക്കും. കാരണം യേശുവിൻ്റെ രക്തം എന്നെ സംരക്ഷിക്കുന്നു, എന്നെ പൊതിയുന്നു. പിതാവ് എന്നെ നോക്കുമ്പോൾ യേശുവിനെ കാണുന്നു. ഈ സത്യം അറിയാത്ത ഒരവസ്ഥയിൽ ജീവിക്കുന്നത്